ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 17 ചൊവ്വാഴ്ച. വികസന പദ്ധതികളെ അപ്പാടെ തുരങ്കം വയ്ക്കാനും നശിപ്പിക്കാനുമാണ് പ്രതിപക്ഷവും കേന്ദ്ര അന്വേഷണ ഏജൻസികളും ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്വേഷണ ഏജൻസികൾ കേരളത്തെ വട്ടമിട്ട് പറക്കുകയാണ്. കേരളത്തിലെ ഉദ്യോഗസ്ഥരുടെയാകെ മെക്കിട്ട് കയറി അവരെ നിശബ്ദരാക്കി പദ്ധതികളുടെ നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കാനാണ് അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി. കെ ഫോൺ പോലുള്ള പദ്ധതികൾ അട്ടിമറിക്കാനാണ് കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നത്. സ്വകാര്യ കുത്തകകളുടെ വക്കാലത്തെടുക്കുകയാണ് ഏജൻസികൾ. അത് മനസ്സിൽ വെച്ചാൽ മതി. ഒരു കുത്തകയുടെയും വക്കാലത്തെടുത്ത് ഇങ്ങോട്ട് വരണ്ട, അതിവിടെ നടപ്പില്ലെന്നും മുഖ്യമന്ത്രി. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് CAG സർക്കാരിന് സമർപ്പിച്ചത് അന്തിമ റിപ്പോർട്ട്. ലഭിച്ചത് കരട് റിപ്പോർട്ടാണെന്ന ധനമന്ത്രി തോമസ് ഐസക്കിന്റെ വെളിപ്പെടുത്തൽ വിവാദമാകുന്നു. 2018-19 വർഷത്തിലേക്കുള്ള CAGയുടെ അന്തിമ റിപ്പോർട്ട് സർക്കാരിനായി സമർപ്പിച്ചെന്നാണ് CAG വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുള്ളത്. നവംബർ 6-നാണ് അന്തിമ റിപ്പോർട്ട് ധനമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. ഇതിനുശേഷവും കരട് റിപ്പോർട്ടാണെന്ന് നവംബർ 14-ന് പറയുകയും മന്ത്രി CAGയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. നിയമസഭയിൽ അന്തിമ റിപ്പോർട്ട് എത്തും മുൻപേ തന്നെ ഇക്കാര്യം ധനമന്ത്രി പുറത്തുവിട്ടത് നിയമസഭാ ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. കിഫ്ബിയിൽ നടക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ UDF സർക്കാരിന്റെ കാലത്തെ നടപടികളുമായി കൂട്ടിക്കെട്ടി രക്ഷപ്പെടാനുള്ള ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ തന്ത്രം വിലപ്പോകില്ലെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. UDF സർക്കാരിന്റെ കാലത്ത് 2002-ൽ 10 കോടിയും 2003-ൽ 505 കോടിയും രൂപയാണ് വൻകിട പദ്ധതികൾക്ക് കടമെടുത്തത്. രാജ്യത്തിനകത്തു നിന്നാണ് ഈ തുക സമാഹരിച്ചത്. 2008-ൽ തിരിച്ചടവ് പൂർത്തിയായെന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കി. CBI കൂട്ടിലടച്ച പട്ടിയാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan. സുപ്രീംകോടതി പറയും പോലെ CBI തത്തയല്ല, യജമാനന്മാർ വരുമ്പോൾ സ്നേഹം കാണിക്കുന്ന പട്ടിയാണ്. യജമാനന്മാരല്ലാത്തവരെ കാണുമ്പോൾ അവർ കുരയ്ക്കുന്നു. ED ആവട്ടെ കോൺഗ്രസിന്റെയും BJPയുടെയും തെരഞ്ഞെടുപ്പ് ഏജന്റിനെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും MV Jayarajan. സ്വർണ്ണക്കടത്ത് കേസിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറയാൻ EDയിൽ നിന്നും സമ്മർദ്ദമുണ്ടെന്ന് M Sivasankar. രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ ഇരയാണ് താൻ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു കസ്റ്റംസ് ഓഫീസറെയും താൻ വിളിച്ചിട്ടില്ല. രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറയാത്തതുകൊണ്ടാണ് തന്നെ അറസ്റ്റ് ചെയ്തത്. തന്നെപ്പറ്റി ED നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നും ശിവശങ്കർ കോടതിയിൽ ആരോപിക്കുന്നു. ശിവശങ്കറിന്റെ ജാമ്യഹർജിയിൽ കോടതി ഇന്ന് വിധി പറയാനിരിക്കെയാണ് ശിവശങ്കർ കോടതിക്ക് വിശദീകരണം നൽകിയത്.
കോതമംഗലം പള്ളിക്കേസിൽ ആഭ്യന്തര സെക്രട്ടറിക്കെതിരെ ഓർത്തഡോക്സ് വിഭാഗം ഹൈക്കോടതിയിൽ. ആഭ്യന്തര സെക്രട്ടറി TK ജോസിനെതിരെയാണ് ഓർത്തഡോക്സ് വിഭാഗം ഹർജി നൽകിയിരിക്കുന്നത്. ആഭ്യന്തര സെക്രട്ടറി കോടതിയിൽ കള്ളസത്യവാങ്മൂലം നൽകിയെന്നാണ് ഹർജിയിലെ ആരോപണം. ഇതിൽ കേസെടുക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതി അശ്വിൻ കൃഷ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോഴിക്കോട് റൂറൽ എസ്പിക്ക് കമ്മീഷൻ നിർദ്ദേശവും നൽകിയിരുന്നു. സംസ്ഥാനത്ത് ഇന്നലെ 25,141 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 2,710 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 19 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 1,888ആയി. രോഗം സ്ഥിരീകരിച്ചവരിൽ 55 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 2,347 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 269 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 39 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 6,567 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം 496, കോഴിക്കോട് 402, എറണാകുളം 279, തൃശൂർ 228, ആലപ്പുഴ 226, തിരുവനന്തപുരം 204, കൊല്ലം 191, പാലക്കാട് 185, കോട്ടയം 165, കണ്ണൂർ 110, ഇടുക്കി 83, കാസർഗോഡ് 64, പത്തനംതിട്ട 40, വയനാട് 37. സംസ്ഥാനത്ത് ഇന്നലെ 3 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. 9 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ 600 ഹോട്ട്സ്പോട്ടുകൾ. CPM നേതാവ് MB രാജേഷിനെ കോവിഡ് സ്ഥിരീകരിച്ചു. കോവിഡ് ടെസ്റ്റ് പോസിറ്റീവായത് അദ്ദേഹം തന്നെയാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചത്. കേരളത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ മികച്ച പ്രതിരോധ സംവിധാനമാണ് കേരളം ഒരുക്കിയതെന്ന് RBI വാർഷിക പ്രസിദ്ധീകരണത്തിൽ വന്ന പ്രത്യേക ലേഖനത്തിൽ പറയുന്നു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
ഈ വർഷത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം കവി സച്ചിദാനന്ദന്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെയും കൂട്ടരെയും തോൽപ്പിച്ച അമേരിക്കൻ ജനതയ്ക്ക് അഭിവാദ്യമെന്ന് വൈദ്യുതി മന്ത്രി MM മണി. ലോകത്തെ ഭരണാധികാരികളിൽ തലതിരിഞ്ഞ അധികാരി ട്രംപാണെന്നും പട്ടിക നീളുമെങ്കിലും വിശദീകരിക്കുന്നില്ലെന്നും മന്ത്രി.
പാലാ മുനിസിപ്പാലിറ്റിയിൽ സീറ്റ് വിഭജനം സംബന്ധിച്ചുള്ള CPI CPM തർക്കത്തിന് ഇന്നലെ ചേർന്ന ഉഭയകക്ഷി ചർച്ചയിലും തീരുമാനമായില്ല. ഇന്നു വീണ്ടും ചർച്ച തുടരും. 7 സീറ്റെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. 7 seat നൽകിയില്ലെങ്കിൽ തനിച്ച് മത്സരിക്കാനാണ് CPIയുടെ തീരുമാനം. പാലായിൽ കേരള കോൺഗ്രസ് 17 സീറ്റിലാണ് മത്സരിക്കുന്നത്. ബിനീഷ് കോടിയേരിക്കെതിരായ കേസിൽ മുഹമ്മദ് അനൂപിന്റെ ബിസിനസ് പങ്കാളി റഷീദ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. വൈകിട്ടോടെയാണ് റഷീദ് ED zonal ആസ്ഥാനത്തെത്തിയത്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് yellow alert. Vasan eye care സ്ഥാപകൻ AM Arun അന്തരിച്ചു. 51 വയസ്സായിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. നെഞ്ചുവേദനയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരണത്തിൽ സംശയമാരോപിച്ച് ചില ബന്ധുക്കളും സുഹൃത്തുക്കളും രംഗത്തെത്തിയതിനെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. രാജ്യത്തെ ഇന്റർനെറ്റ് കണക്ഷനുകളുടെ എണ്ണം 75 കോടി കടന്നതായി റിപ്പോർട്ട്. 2020 ഓഗസ്റ്റ് 31-നാണ് ഈ വൻ നാഴികക്കല്ല് താണ്ടിയത്. 1995 ഓഗസ്റ്റ് 15-നാണ് ആദ്യമായി ഇന്ത്യയിൽ ഇന്റർനെറ്റ് പൊതുജനത്തിന് ലഭ്യമായത്. ലോകത്ത് തന്നെ ഇത്രയേറെ ഇന്റർനെറ്റ് കണക്ഷനുള്ള മറ്റൊരു രാജ്യമില്ലെന്നത് ഇന്ത്യയുടെ ഭാവി വളർച്ചയുടെ കൂടി സൂചകമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് പാർട്ടി നേതൃത്വത്തിനെതിരെ പരസ്യമായി പ്രതികരിച്ച കപിൽ സിബലിനെതിരെ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലെന്നും രാജ്യത്താകമാനമുള്ള പാർട്ടി പ്രവർത്തകരുടെ വികാരത്തെയാണ് ഇത് വേദനിപ്പിച്ചതെന്നും ഗെഹ്ലോട്ട്. സോണിയാഗാന്ധിയുടെ കീഴിൽ ഓരോ പ്രതിസന്ധി ഘട്ടവും പാർട്ടി അതിജീവിച്ചിട്ടുണ്ടെന്നും ഇത്തവണയും അതുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന തമിഴ്നാട്ടിൽ BJP ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ്. രജനീകാന്തിനെ എന്തു വില കൊടുത്തും സഖ്യത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെ കലൈഞ്ജർ കരുണാനിധിയുടെ മൂത്ത മകനായ MK അളഗിരിയെയും സഖ്യത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് BJP. DMKയുടെ അധ്യക്ഷനായ സ്റ്റാലിന്റെ സഹോദരനും ബദ്ധവരിയുമായ അളഗിരി പുതിയ പാർട്ടി രൂപീകരിച്ച് BJP സഖ്യത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ ഏതൊരു ആക്രമണവും ദേശീയ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് ഉപരാഷ്ട്രപതി M Venkaiah Naidu. അത്തരത്തിലുള്ള ആക്രമണങ്ങളെ എല്ലാവരും എതിർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മാധ്യമങ്ങൾ നീതിയുക്തവും സൂക്ഷ്മവും കൃത്യതയുള്ളതുമായ റിപ്പോർട്ടിംഗ് നടത്തണമെന്ന് വെങ്കയ്യ നായിഡു ആവശ്യപ്പെട്ടു.
ബീഹാർ മുഖ്യമന്ത്രിയായി JDU നേതാവ് നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തുടർച്ചയായി നാലാം തവണയാണ് നിതീഷ് ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ എത്തിയിരുന്നു. BJP നേതാവ് രേണുദേവിയാണ് പുതിയ സർക്കാരിലെ ഉപമുഖ്യമന്ത്രി. ബീഹാറിൽ ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് അവർ. രാജ്യത്തെ ഡിജിറ്റൽ വാർത്താ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വിദേശ നിക്ഷേപത്തിലടക്കം പരിധി നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ. 26% കൂടുതൽ വിദേശ നിക്ഷേപം സ്വീകരിച്ച ഡിജിറ്റൽ മാധ്യമ സ്ഥാപനങ്ങൾ അത് കുറയ്ക്കണം. ഒരു വർഷത്തിനകം, അതായത് ഒക്ടോബർ 2021-നകം 26% കൂടുതൽ എത്ര വിദേശ നിക്ഷേപം സ്വീകരിച്ചോ അതെല്ലാം ഡിജിറ്റൽ മാധ്യമങ്ങൾ തിരികെ നൽകണം. ഇന്ത്യൻ പൌരന്മാർ മാത്രമേ ഡയറക്ടർ ബോർഡിലും CEO പോലുള്ള സുപ്രധാന സ്ഥാനങ്ങളിലും നിയമിക്കപ്പെടാവൂ എന്നതുൾപ്പെടെ സുപ്രധാന ചട്ടങ്ങളടങ്ങിയ മാർഗരേഖ കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയം പുറത്തിറക്കി. ദേശീയ മാധ്യമ ദിനത്തിൽ മാധ്യമപ്രവർത്തകരെ അഭിനന്ദിച്ച് കേന്ദ്രമന്ത്രി അമിത്ഷാ. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മാധ്യമ സ്വാതന്ത്ര്യത്തെ ശ്വാസം മുട്ടിക്കുന്നവരെ സർക്കാർ എതിർക്കുമെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. കോവിഡ് കാലത്ത് മാധ്യമങ്ങൾ നിർവഹിച്ച പങ്കിനെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. രാജസ്ഥാനിലെ നീതി ശാക്തീകരണ വകുപ്പ് മന്ത്രി ഭൻവർലാൽ മേഘ്വാൾ അന്തരിച്ചു. 72 വയസ്സായിരുന്നു. സെറിബ്രൽ ഹാമറേജിനെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. രാജ്യത്ത് കോവിഡ് വ്യാപനം കുറയുന്നു. ഇന്ത്യയിൽ ഇന്നലെ 28,555 കോവിഡ് രോഗികൾ, മരണം 450. ഇതോടെ ആകെ മരണം 1,30,559ആയി. ഇതുവരെ 88.74 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 4.53 ലക്ഷം രോഗികൾ, 82.88 ലക്ഷം പേർ രോഗമുക്തി നേടി. ഡൽഹിയിൽ ഇന്നലെ 3797 കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ 2535 പേർക്കും പശ്ചിമബംഗാളിൽ 3012 പേർക്കും കർണാടകയിൽ 1157 പേർക്കും ആന്ധ്രയിൽ 753 പേർക്കും തമിഴ്നാട്ടിൽ 1725 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 4,77,060 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഇന്നലെ 1,47,553 പേർക്കും ഇറ്റലിയിൽ 27,354 പേർക്കും പോളണ്ടിൽ 20,816 പേർക്കും ഇംഗ്ലണ്ടിൽ 21,363 പേർക്കും രോഗം ബാധിച്ചു. 6,963 പേരാണ് ഇന്നലെ മരിച്ചത്. അമേരിക്കയിൽ 661 പേരും ഫ്രാൻസിൽ 506 പേരും ഇറ്റലിയിൽ 504 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 5.53 കോടി കോവിഡ് രോഗികളും 13.31 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു.
കോവിഡിനെതിരെ ഇന്ത്യ വികസിപ്പിക്കുന്ന കോവാക്സിൻ മൂന്നാംഘട്ട പരീക്ഷണം തുടങ്ങി. കമ്പനി ചെയർമാൻ കൃഷ്ണ എല്ലയാണ് ഇക്കാര്യം അറിയിച്ചത്. ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാരത് ബയോടെക് എന്ന കമ്പനിയാണ് വാക്സിൻ വികസിപ്പിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന് പിന്നാലെ രാജ്യത്തെ ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് ജനുവരിയിൽ തുടക്കമാവും. Syed Mushtaq Ali Trophy T20 ടൂർണമെന്റോടെയാണ് season തുടങ്ങുക. ശേഷം രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടത്താമെന്നുള്ള പ്രതീക്ഷയിലാണ് ബിസിസിഐ. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവിജ വിനീത്.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.